നമസ്കാരം, HARI PATHANAPURAM യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ യൂട്യൂബ് ചാനലിൽ ഈ വർഷം കുറേയേറെ വീഡിയോകൾ ഇടുന്നുണ്ട്. നക്ഷത്രങ്ങളെ പറ്റിയൊക്കെ പറയുന്ന വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഒന്ന് കേട്ടോണം, സമയം കിട്ടുന്നവരൊക്കെ. എല്ലാ നക്ഷത്രങ്ങളെയും പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ടൊരു അടിപൊളി സാധനം വരുന്നുണ്ട്. ഇരുപത്തേഴ് നക്ഷത്രം ഒന്ന് കഴിയട്ടെ, ഞെട്ടുന്നൊരു സാധനമുണ്ട്. പിന്നെ ഞാനിപ്പം യൂട്യൂബിൽ ഇങ്ങനെ സംസാരിക്കുന്ന വീഡിയോകൾ ഇടാറുണ്ട്. അതിൽ എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഏഴ് രണ്ട് എട്ട് ഒന്ന് ഒന്ന് രണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുന്നവരെയാണ് വിളിക്കുന്നത്. അല്ലാതെ പേഴ്സണലി ആണ് നിങ്ങൾക്ക് സംസാരിക്കേണ്ടതെങ്കിൽ നിങ്ങൾ ഒമ്പത് നാല് നാല് ആറ് ഒന്ന് എട്ട് ഒന്ന് രണ്ട് ഒന്ന് പൂജ്യം എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങളെ വിളിക്കാം. അപ്പോൾ ഇതിൽ മെസ്സേജ് അയക്കുന്ന ആളുകളെയൊക്കെ ഞാനിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഒരു കോളുണ്ടേ, ഒരു മെസ്സേജ്. ഹലോ,
ഹലോ സർ, നമസ്കാരം.
നമസ്കാരം. എന്തുണ്ട് വിശേഷങ്ങൾ?
കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നു.
സുഖമാണോ?
സുഖാണ്.
ആ, ഉച്ചയ്ക്കെല്ലാം കഴിച്ചോ?
കഴിച്ചു.
എന്താണ് കഴിച്ചത്?
ചോറും സാമ്പാറും.
ചോറ് സാമ്പാർ മാത്രമോ?
അച്ചാറുണ്ടായിനി, വറുത്ത്.
എന്താ ചാറ?
നാരങ്ങ.
ആഹാ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ, ഞാനിപ്പോൾ ഡയറ്റ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എങ്ങനെങ്ങനെ വണ്ണം കുറയ്ക്കാനുള്ള ശക്തമായ നടപടിക്രമങ്ങളാണ്.
ഓ ഓ അതെയാ സാർ. സാർ അധികം തടിയില്ലല്ലോ.
ഓ എൻ്റെ പൊന്നേ, നാക്ക് പൊന്നായിരിക്കട്ടെ. ഇത് ആളുകൾ സമ്മതിച്ചു തരണ്ടേ, എല്ലാവരും തടിയാ തടിയാന്നാണ് വിളിക്കുന്നത്. ഏ ആ,
അയ്യോ, മുന്നേ ഉണ്ടായിനി, ഇപ്പൊ ഓക്കെ ആണല്ലോ.
ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ടല്ലേ? സത്യം പറഞ്ഞ സത്യം പറഞ്ഞാൽ കുറഞ്ഞില്ലെങ്കിലും ഇത് കേൾക്കുമ്പോൾ ഉള്ള ഒരു സന്തോഷമുണ്ടല്ലോ.
ആ, ടി വി കാണുമ്പോ ഓക്കെയാണ്.
ശരി, ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ പറഞ്ഞേ.
ഓ, Date of birth, എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് മോളതാണോ?
Date of birth. ആ പറയൂ, മോളുടെ പറയൂ.
മോളത് രണ്ടായിരത്തി അഞ്ച്
രണ്ടായിരത്തി അഞ്ച്
നവംബർ നവംബർ ഇരുപത്തിരണ്ട്. അല്ലേ?
ഇരുപത്തിരണ്ടല്ലേ?
ആ, ഇരുപത്തിരണ്ട്.
സമയം അറിയോ?
സമയം രാത്രി പാതിരൊക്കെ ആയിരുന്നു, രണ്ടര ഏകദേശം ഒന്നേ മുക്കാല് രണ്ട് മണി ആ ടൈമായി.
അപ്പൊ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഈ നേരം വെളുത്ത് വരുന്നത് നവംബർ ഇരുപത്തിരണ്ടാണോ?
ഓ ആ ആ
അതായത് നേരം വെളുത്ത് വരുന്നതാണ് നവംബർ ഇരുപത്തിരണ്ടാം തീയതി.
ആ ആ പന്ത്രണ്ട് മണിക്ക് ശേഷം.
നേരം വെളുത്ത് വരുന്നത് വൃശ്ചികം ഏഴാം തീയതി. നേരം വെളുത്ത് വരുന്നത് ഒരു ചൊവ്വാഴ്ച ദിവസമാണോ?
ആ, അത് ഓർമ്മയില്ല സർ, കുറച്ച് ക്രിട്ടിക്കൽ.
പൂയമാണോ നക്ഷത്രം?
പൂയായി അന്ന് രണ്ടു ദിവസം പൂയ ഉണ്ടായിനെ, ഇരുപത്തൊന്നിന് ഉണ്ടായിനി, ഇരുപത്തിരണ്ടിനും ഉണ്ടായിനി.
ആ അതെ
അപ്പൊ നമ്മള് പൂയം തന്നെ പറഞ്ഞു. അപ്പൊ ജാതകം എഴുതാൻ പോയപ്പോ അവര് പറഞ്ഞത് പൂയല്ല ആയില്ലാണെന്ന്.
ചേച്ചി, അതിലൊരു പ്രശ്നം എന്താണെന്നറിയാവോ?
ആ
ഈ ഇരുപത്തിരണ്ടാം തീയതി രണ്ടു മണി എന്ന് പറയുമ്പോൾ ആളുകൾ ഇത് രണ്ട് തരത്തിലെടുക്കും. അതായത് ഇരുപത്തിരണ്ടാം തീയതി അർദ്ധരാത്രി കഴിഞ്ഞ് പിറ്റേ ദിവസം രണ്ടു മണിയാണെന്ന് വിചാരിക്കും.
ആ ആ
അതുകൊണ്ടാണ് ആ ഒരു കൺഫ്യൂഷൻ പൊതുവിൽ ജ്യോതിഷികൾക്കിടയിൽ വന്നത്. അതുകൊണ്ടാണ് ഞാൻ ചേച്ചിയോട് ചോദിച്ചത്, നേരം വെളുത്ത് വരുന്നതാണോ ഇരുപത്തിരണ്ട്?
ആ
അതായത് അതോ ഇരുപത്തി ഒന്നാം തീയതി രാത്രിയല്ലേ?
ആ നേരം വെളുത്ത് നേരം വെളുത്ത് വരുന്നത്.
അല്ല അല്ല, ഇരുപത്തൊന്നാം തീയതി പന്ത്രണ്ട് മണിക്ക് ശേഷം.
ഇരുപത്തിയൊന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഇരുപത്.
ആ കഴിഞ്ഞ്.
ചേച്ചി, ഇതിലൊരു പ്രശ്നം എന്താ അറിയാവോ? അതായത് നമ്മൾ ഈ ഈ മലയാള തീയതി ഇംഗ്ലീഷ് തീയതി എന്ന് രണ്ട് തീയതികളാണുള്ളത്.
ആ ആ
അപ്പൊ നമ്മൾ ഈ ജ്യോതിഷത്തിലൊരു കാര്യം എന്ന് വെച്ചാൽ ഇന്ന് ഉദിച്ചെങ്കിലേ ഇന്നത്തെ ദിവസമാണെന്ന് ജ്യോതിഷത്തിൽ പറയുള്ളൂ.
ആ ആ
അതായത് നമ്മളിപ്പോ ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി അർദ്ധരാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും?
ഡിസംബർ
ചേച്ചി, ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി പന്ത്രണ്ട് മണിക്ക് ഒരാൾ ഫോൺ ചെയ്താൽ അല്ലെങ്കിൽ ഒരാളെ കണ്ടാൽ എന്താ പറയാ?
ആ ഡിസംബർ മുപ്പത് പന്ത്രണ്ട് മണിയാണെങ്കിൽ ആ മാസം തന്നെയല്ലേ വരിക?
എന്റെ പൊന്ന് ചേച്ചി, ഹാപ്പി ന്യൂ ഇയർ പറയും. ഓ,
ആ ആ ആ ആ യെസ് യെസ്.
ഡിസംബർ മുപ്പത്തൊന്നാം തീയതി രാത്രിയിലല്ലേ നമ്മൾ ഹാപ്പി ന്യൂ ഇയർ പറയില്ലേ?
ആ ആ പറയും പറയൂ.
ആ, അതായത് മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞപ്പോൾ നമ്മൾ പിറ്റേ ദിവസം ഒന്നാം തീയതി ആണെന്ന് കണക്കാക്കി നമ്മൾ ഹാപ്പി ന്യൂ ഇയർ പറയും.
ആ ആ ആ ആ ആ പറയും പറയും പറയും.
പറയത്തില്ലേ? പറയും. അതേസമയം ജ്യോതിഷ പ്രകാരം അങ്ങനെയല്ല. പിറ്റേ ദിവസം ഉദിച്ച് ഒരു ഉദയ സമയം ഉണ്ടാവും.
ആ
ചിലപ്പോൾ ആറ് പതിനെട്ടായിരിക്കും, ചിലപ്പോൾ ആറ് മുപ്പതായിരിക്കും, ചിലപ്പോൾ ആറ് മുപ്പത്തിരണ്ടായിരിക്കും, ചിലപ്പോൾ ആറ് ഏഴായിരിക്കും, ചിലപ്പോൾ ആറ് എട്ടായിരിക്കും.
ആ
ആ ഉദിച്ചെങ്കിൽ മാത്രമേ അന്നത്തെ ദിവസമായിട്ട് കണക്കാക്കുകയുള്ളൂ.
ആ
പറഞ്ഞത് മനസ്സിലായോ?
ആ മനസ്സിലായി.
അപ്പൊ ഈ പറഞ്ഞു കൊടുത്തപ്പോ ആ ഒരു കൺഫ്യൂഷൻ കേട്ട ജ്യോതിഷിക്കുണ്ടാകാനാണ് ഇടയുള്ളത്, ജാതകം എഴുതിയ ആൾക്ക്.
ആ
അത് എല്ലാവർക്കും വരുന്നതാണ്, സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് ഇരുപത്തിരണ്ടാം തീയതി വെളുപ്പിന് രണ്ട് മണി എന്ന് വെച്ചാൽ നേരം വെളുത്ത് വരുന്നത് ഇരുപത്തിരണ്ടാം തീയതിയാണ്.
ആ
നേരം വെളുത്ത് വരുന്നത് വൃശ്ചികം ഏഴാം തീയതിയാണ്.
ആ
നേരം വെളുത്ത് വരുന്നത് പിന്നെ ഒരു ചൊവ്വാഴ്ച ദിവസമാണ്.
ആ ആ
പൂയമാണ് നക്ഷത്രം, ആയില്യം അല്ല. ഓക്കെ.
ആ ആ
ഇനി രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ മോളെ സംബന്ധിച്ച് നല്ല വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ ഉണ്ടാക്കുന്ന ഒരു കുട്ടിയാണ്. നല്ല പ്രൊഫഷണൽ യോഗ്യതയും ജീവിതത്തിൽ നല്ല ഉയർച്ചകളും ഒക്കെ ഉണ്ടാവും.
ആ
പക്ഷെ ഏറ്റവും നിർണായകമായ പരീക്ഷകളിൽ ടെൻഷൻ അടിക്കാതിരിക്കാൻ വേണ്ടി നോക്കിക്കോളാൻ പറയണം. ഈ കുട്ടിക്ക് എക്സാം എടുക്കുമ്പോഴത്തേക്ക് ഒരു വെപ്രാളം വന്നിട്ട് ചിലപ്പോൾ ഉണ്ടല്ലോ അറിയാവുന്നത് എഴുതാൻ പറ്റാണ്ട് വന്നുകളെ
സത്യം സത്യം സാർ, സത്യം. മോള് ഭയങ്കര എന്താ പറയണ്ടത്, ലക്കില്ലാത്ത പോലെയാണ്.
ലക്കൊക്കെ ഉണ്ട്.
പഠിക്കും, നല്ലപോലെ പഠിക്കും, പക്ഷെ എങ്കിൽ ഈ പെട്ടെന്ന് ഡൗൺ ആയി പോകും.
അതെ, ടെൻഷൻ ആവുന്നുണ്ട് ചേച്ചി, അതാണ് പ്രശ്നം. ചേച്ചി ഒരു കുഴപ്പമില്ല. ശരിക്കും പറഞ്ഞാൽ മോളെ സംബന്ധിച്ച് ഭയങ്കര ഈ സിവിൽ സർവീസ് പോലെയോ അല്ലെങ്കിൽ അതുപോലൊക്കെയുള്ള നല്ല ഉന്നതമായ വിദ്യാഭ്യാസ നല്ല യോഗ്യതകളൊക്കെ ഉണ്ടാക്കാനൊക്കെ കഴിയുന്ന ഒരു ജാതകമൊക്കെയുള്ള കുട്ടിയാണ്.
ആ
ടെൻഷൻ ഇത്രേ ഉള്ളൂ ചേച്ചി. എക്സാം എടുക്കുമ്പോൾ വെറുതെ ടെൻഷൻ അടിക്കും, അതങ്ങ് മാറ്റാൻ മോളോട് ഇന്ന് മുതൽ ചേച്ചി പറഞ്ഞേക്കണം കേട്ടാ.
ആ ആ പറയാം പറയാം പറയാം.
നല്ല ഭാവിയുള്ള കുട്ടിയാണ്, നല്ലതുപോലെ.
ആ
പിന്നെ കുറച്ച് മോശമായിരുന്നു സമയം, കയ്യിൽ വരെ വന്നിട്ട് തട്ടി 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 പോകുന്ന മാതിരി പോകുന്ന സമയമൊക്കെ ആയിരുന്നു.
ആ
അതൊക്കെ ഇപ്പോൾ ഒന്ന് മാറാൻ വേണ്ടി പോകുന്നുണ്ട്. നല്ല ഭാവിയുള്ള കുട്ടിയാണ്, ഒന്നും ചേച്ചി വിഷമിക്കേണ്ട.
ആ ആ
അപ്പൊ മോളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ ഇനി പറഞ്ഞു കൊടുക്കുമ്പം ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി അഞ്ച് രണ്ട് എ എം, നേരം വെളുത്ത് വരുന്ന ഇരുപത്തിരണ്ട്, പൂയമാണ് നക്ഷത്രം, ആയില്യ അല്ല നക്ഷത്രം.
ആ ആ ആ ആ ആ ശരി, thank you sir.
ഓക്കെ, ശരി, ടാറ്റ.